മലയാള സിനിമയിൽ ഒരു കാലത്ത് നിറഞ്ഞു നിന്ന കള്ളിച്ചലമ്മയായിട്ടും കറുത്തമ്മയായിട്ടും ഒക്കെ നമ്മളുടെ മനസ്സിൽ ആ കഥാപാത്രങ്ങളെ സ്ഥിരപ്രതിഷ്ഠ നേടിയ ഒരു ഒരു നടിയാണ് ശ്രീമതി ഷീലാമ്മ. ഞാൻ പറയേണ്ട കാര്യമില്ല, ഇപ്പോഴും സജീവമായിട്ട് ഇപ്പോഴും നിറഞ്ഞു നിൽക്കുന്നു. ഒരുപാട് ധാരാളം കരുത്തുള്ള കഥാപാത്രങ്ങളെ ഷീലാമ്മ അവതരിപ്പിച്ചിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ എൻ്റെയൊക്കെ സിനിമയിൽ വന്ന തുടക്കത്തിൽ എനിക്ക് ഷീലാമ്മ ഇങ്ങനെ നോക്കിയിരിക്കുക എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര അത്ഭുതമായിരുന്നു. കാരണം സൗന്ദര്യം, അഭിനയം എല്ലാം ഒരു ഒരു നടിക്ക് വേണ്ട, ഒരു അതായത് ഒരു നായികയ്ക്ക് വേണ്ടതായിട്ടുള്ള എല്ലാം ഒത്തിണങ്ങിയ ഒരു നടി നമ്മൾ പറയില്ലേ. പിന്നെ ഞാനിപ്പോൾ ഇന്നിപ്പോൾ ഞങ്ങൾ ഞങ്ങൾ ഇവിടെ ഈ മെറിലാൻഡ് സ്റ്റുഡിയോയിൽ നിൽക്കുമ്പോഴേ ഇവിടെ തന്നെ ഷീലാമ്മ എത്രയോ സിനിമകൾ അഭിനയിച്ചിട്ടുണ്ട്. അതല്ലേ ഇപ്പം മനസ്സിൽ ഓർമ്മ വരുന്നല്ലേ?
അതെ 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 അതെ.
ഞങ്ങൾ തമ്മിൽ തന്നെ കണ്ടിട്ട് ഞങ്ങൾ തമ്മിൽ ഒരുപാട് സിനിമകൾ അഭിനയിച്ചിട്ടുണ്ട്. ഒരു പത്തിരുന്നൂറ് സിനിമകൾ ഞാൻ അഭിനയിച്ചു. അതിൽ കൂടുതലും ഷീലാമ്മയോട് ഒത്തിരി അഭിനയിച്ചിട്ടുണ്ട്. പക്ഷേ ഞങ്ങൾ തമ്മിൽ കണ്ടിട്ട് ഒരു പത്ത് വർഷമെങ്കിലും ആയി കാണും. സത്യം പറഞ്ഞാൽ ഇന്ന് ഷീലാമ്മ ഇൻ്റർവ്യൂ ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് കാണണമെന്ന് പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സന്തോഷം. ഞാൻ അത്രയധികം ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ഒരു നടി എന്നുള്ളതിൽ കവിഞ്ഞ് എനിക്ക് എൻ്റെ എല്ലാ കാര്യങ്ങളും തുറന്നു പറയാനും ഞങ്ങൾ വളരെ ഫ്രീ ആയിരുന്നു. സിനിമാ ഫീൽഡിൽ ഞങ്ങൾക്ക് ഞങ്ങൾ വളരെ വളരെ സൗഹൃദത്തിലാണ് കഴിഞ്ഞിരുന്നത്.
പണ്ടും ലത ഉള്ള പടമാണെന്ന് പറഞ്ഞാൽ എനിക്ക് വളരെ ഇഷ്ടമായിരുന്നു. കാരണം അന്നൊക്കെ എനിക്ക് വളരെ അടുത്ത കൂട്ടുകാരികളെന്ന് പറയാൻ ആരുമില്ലായിരുന്നു.
അതെ അതെ, സത്യം.
അപ്പോൾ ലത ഉള്ള സെറ്റിലാണെങ്കിൽ എപ്പോഴും ചിരിയും കളിയും ബഹളമൊക്കെ ആയിരിക്കും.
തമാശ അല്ലേ?
അപ്പോൾ ലത ഉണ്ടോ എന്ന് ചോദിക്കും ഞാൻ പടങ്ങളിലൊക്കെ ബുക്ക് ചെയ്യുമ്പോൾ, ലത ഉണ്ടോ ഈ പടത്തിലെന്ന് ചോദിക്കും. അപ്പോൾ നമ്മൾ അവിടെ പോകുമ്പോഴും ചിരിച്ച് കളിച്ച് എന്ത് ആ ആ ദിവസങ്ങളൊക്കെ ഈ കോളേജിലൊക്കെ പഠിച്ച് സ്കൂളിൽ പഠിക്കുന്ന ദിവസങ്ങളെ പോലെ അതൊക്കെ തിരിച്ചിനി കിട്ടുമോയെന്ന് നമുക്ക് തോന്നിപ്പോന്നു അല്ലേ?
സത്യം സത്യം. അതെ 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 സത്യം. അതെ അതെ. അതൊക്കെ ഇങ്ങനെ ഈ ഇപ്പം ഇവിടെ മെറിലാൻഡിൽ തന്നെ ഒരുപാട് ചിത്രങ്ങൾ അഭിനയിച്ചിട്ടില്ലേ?
അതൊക്കെ അതെ, ഒരുപാട് പടങ്ങൾ ഞാൻ അൽത്താര, പട്ടുത്തുവാല, കറുത്ത കൈ, എനിക്ക് തന്നെ ഓർമ്മയില്ല, ഒരു പത്ത് പതിനഞ്ചോ ഇരുപതോ പടങ്ങൾ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്.
ആ ആ ആ ആ അത് ശരി.
അന്ന് വന്നപ്പോൾ ദാണ്ട് അവിടെ കാണുന്നൊരു, ഞാൻ കാണിക്കാം ആ സ്ഥലം, അവിടെയാണ് സുബ്രഹ്മണ്യ മുതലാളി ഇരിക്കുന്ന സ്ഥലം.
ആ ആ
ഈ ഈ സ്റ്റുഡിയോയുടെ ഉടമസ്ഥനായിരുന്നു.
ആ ആ ആ ആ ആ ആ ആ
പിന്നെ ആർട്ടിസ്റ്റിനൊക്കെ ഇരിക്കാനൊരു സ്ഥലം, പിന്നെ പെണ്ണുങ്ങൾക്ക് പ്രത്യേകം ഒരു ഇരിക്കാനൊരു സ്ഥലം.
ഉം ഉം. ആ അത് ശരി.
ആണുങ്ങൾക്ക് ഭയങ്കര ചിട്ടയായിരുന്നു അങ്ങേരെല്ലാവരും, എല്ലാ കാര്യങ്ങളിലും ഭയങ്കര ചിട്ടയായിരുന്നു.
ആ ശരി.
ആർട്ടിസ്റ്റൊക്കെ ഇത്ര മണിക്ക് വരണം, ഇത്ര മണിക്ക് മേക്കപ്പ് ഇട്ടിരിക്കണം, സെറ്റിൽ വരണം.
ഉം.
പിന്നെ മേക്കപ്പ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ആദ്യമായിട്ട് ഈ ഡയലോഗ്സ് എല്ലാം കൊണ്ടുവന്ന് വായിച്ച് കാ കേൾപ്പിക്കും.
ആ ഹാ ഹാ
അപ്പോൾ നമുക്ക് മേക്കപ്പ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് തോന്നാം, മനസ്സിൻ്റെ അകത്ത് ഒരു രൂപം ഉണ്ടാവും, ഈ സീൻ ഇങ്ങനെ അഭിനയിക്കണം, ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ. അതിനുവേണ്ടി നല്ലൊരു ചിട്ടയുള്ള മനുഷ്യനായിരുന്നു.
അത് ശരി. ഇന്നിപ്പോൾ ഡയലോഗൊന്നും നമുക്ക് സെറ്റ് വന്നതിന് ശേഷമല്ലേ തരുള്ളൂ അല്ലേ? എളുപ്പമല്ലേ
സെറ്റിൽ വന്ന ശേഷമല്ല, ഇങ്ങനെ അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോൾ പുറകെ ഒരാൾ പറഞ്ഞുകൊണ്ട് നടക്കും.
ഡയലോഗ് പറഞ്ഞോണ്ടിരിക്കുകയല്ലേ?
നമ്മൾ എന്ത് പാടുപെട്ടാന്ന ഡയലോഗെല്ലാം പഠിച്ചോ, അയ്യോ ടേക്ക് ടു, ആ ഡയലോഗ് തെറ്റിയോ, ആ ടേക്ക് ടു എന്ന് പറയും.
സത്യമാണ്.
ചിലപ്പോൾ അഞ്ചാറ് ടേക്കൊക്കെ ആകുമ്പോൾ നമുക്കങ്ങ് വിഷമം തോന്നിയിട്ടുണ്ട്. ഇപ്പോൾ ഒരാൾ പുറകെ നമ്മൾ നടന്നു വരുന്ന സീനാണെങ്കിൽ പുറകെ ഒരാൾ പറഞ്ഞുകൊണ്ട്, ആ അമ്മേ നിങ്ങളെ കാണാൻ എനിക്ക് വലിയ വിഷമം, അപ്പം അമ്മേ അയാളെ പറയും തെറ്റിയ ഉടനെ ആ ആ കാണാൻ വലിയ വിഷമമുണ്ട് എന്നൊക്കെ നമുക്ക് ഗ്യാപ്പ് എടുത്ത് അഭിനയിക്കാനും വളരെ ഈസിയാണ് കേട്ടോ.
ആ ശരിയാ. ആ പക്ഷേ അതൊക്കെ ശരിയാ.
അന്നത്തെ അഭിനയം പോലെ ഒന്നും കഷ്ടമൊന്നുമല്ല. പിന്നെ നമ്മുടെ മൈക്കാണെങ്കിൽ ഇപ്പോൾ ചോദിക്കുക എന്തല്ലേ, ഒരു
അതെ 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 അതെ.
വളരെ ഉയര ആ
ഇന്റർവ്യൂവിൽ എന്നെ ചോദിക്കുകയാണ്, നിങ്ങളെന്താ അന്നത്തെ നിങ്ങളുടെ അഭിനയമൊക്കെ വളരെ നാടകീയമായിരുന്നല്ലോ, എന്തിനാ നിങ്ങൾ?
ആ
അപ്പം ഞാൻ പറയായിരുന്നു, ഈ മൈക്കെന്ന് പറയുന്ന സാധനം താണ്ട ഒരു പത്ത് ഇരുപതടിക്ക് മേലെ.
ആ മേള അതെ
അപ്പം ഞങ്ങൾ നമ്മൾ രഹസ്യമായിട്ട് പറയുന്ന പോലും എന്താ നമുക്ക് എവിടെയെങ്കിലും ഓടിപ്പോവാൻ ചോദിക്കാനൊക്കെ, നമുക്ക് എവിടെയെങ്കിലും ഓടിപ്പോവാമോ ഇങ്ങനെയാ ചോദിക്കേണ്ടത്. ഇപ്പൊ വേണ്ടത് മൈക്ക് ഇവിടെ കുത്തി വെച്ചിരിക്കുകയാണ്. ആ സൗകര്യങ്ങളൊന്നും അന്നില്ലല്ലോ.
സത്യം, ആ സൗകര്യം.
അപ്പോൾ അവരുടെ ഡയലോഗെല്ലാം അച്ചടി ഭാഷയായിരിക്കും.
അതെ അതെ
നമ്മൾ വീട്ടിൽ അങ്ങനെയാണ്, അച്ചടി ഭാഷയാണ് സംസാരിക്കുന്നത്. സെറ്റിൽ വരുമ്പോൾ അവർ കൊടുക്കുന്ന സംസാരിക്കുന്നു, അത്രയേ ഉള്ളൂ.
അതല്ല ആ അതെ ആ
ഇപ്പോൾ ഈ അകലെ എന്ന പടത്തിൽ ഞാൻ സംസാരിച്ചിരുന്ന ഒരു ആംഗ്ലോ ഇന്ത്യൻ, അതാ കുറേ ഇംഗ്ലീഷൊക്കെ കലന്ന ഒരു ഭാഷയാണ്. അപ്പോൾ അവർ ഡയറക്ടർ കൊടുക്കുന്നത് ഞാൻ അഭിനയിക്കുന്നു, അത്രയേ ഉള്ളൂ. എല്ലാവരും വിചാരിച്ചുകൊണ്ടിരിക്കുക ഞാനിങ്ങനെ ഈ നമ്മുടെ കടത്തുനാക്ക് മാട്ടത്തിൽ മാക്കം പോലെ ഏഴ് ദൈവങ്ങളാണ് സത്യം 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 സത്യം
അത് ശരി. ആ. <laughs>
ഇങ്ങനെ എൻ്റെ സംസാരം ഒന്ന്.
ചന്ദ്രനുദിക്കുന്ന ദിക്കിൽ.